Thamarassery GVHSSൽ 3 പേർക്കും 2 പേർക്ക് കോഴിക്കോട് നഗരത്തിലെ 2 സ്കൂളുകളിലുമാണ് പ്രവേശനം നൽകിയത്. പ്രവേശനം നൽകിയ തീരുമാനം തെറ്റായ സന്ദേശം നൽകുമെന്ന് ഷഹബാസിന്റെ പിതാവ് പറഞ്ഞു.
SSLC പരീക്ഷ എഴുതുന്നതിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്യൂഷൻ സെന്ററിൽ വെച്ചുണ്ടായ തർക്കത്തിന്റെ പേരിൽ സഹപാഠിയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ കുറ്റാരോപിതരായി ജുവനൈൽ ഹോമിൽ കഴിയുന്ന 6 വിദ്യാർത്ഥികളിൽ 5 പേർക്ക് ഹൈക്കോടതി ഇടപെടലിലാണ് +1 പ്രവേശനം ലഭിച്ചത്. പരീക്ഷയിലും ഫലപ്രഖ്യാപനത്തിലും എന്നതുപോലെ പ്രവേശന നടപടികളിലും കോടതി ഇടപെടൽ കൊണ്ട് പ്രതിഷേധങ്ങൾ കൊണ്ടും സംഭവബഹുലമായി. യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാവിലെ 10 മണിക്കും വൈകിട്ട് 5 മണിക്കും ഇടയിൽ പ്രവേശനം നൽകണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധാഹ്വാനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവേശന നടപടികൾ ഓൺലൈൻ വഴിയാകുന്ന കാര്യം പോലീസ് പരിഗണിച്ചിരുന്നു. എന്നാൽ പിന്നീട് വിദ്യാർത്ഥികളെ നേരിട്ടെത്തിക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായുള്ള നീക്കങ്ങൾ പോലീസ് തുടങ്ങിയതിനു പിന്നാലെ KSU MSF പ്രവർത്തകർ താമരശ്ശേരി GVHSSന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിൽ നിന്ന് വിദ്യാർത്ഥികളെ ഇറക്കിയത്. കുറ്റാരോപിതരായ 3 പേർക്ക് Thamarassery government vocational higher secondary സ്കൂളിൽ +1 പ്രവേശനം കിട്ടി. ഒരാൾക്ക് സ്ഥിര പ്രവേശനവും 2 പേർ താൽക്കാലിക പ്രവേശനവുമാണ് നേടിയത്. ഒരു കുട്ടി ഒന്നാം ഓപ്ഷൻ നൽകി സ്ഥിര പ്രവേശനം നേടിയപ്പോൾ മറ്റു രണ്ടുപേരിൽ ഒരാൾ 9ാമത്തെ ഓപ്ഷനും മറ്റൊരാൾ 45ാമത്തെ ഓപ്ഷനുമായിരുന്നു താമരശ്ശേരി സ്കൂളിൽ നൽകിയത്. കുട്ടികളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് തൃപ്തികരമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അഡ്മിഷൻ നിഷേധിക്കണമെന്ന സമരക്കാരുടെ പ്രധാന ആവശ്യം. എന്നാൽ ഇക്കാരണത്താൽ മാത്രം അഡ്മിഷൻ നിഷേധിക്കാനാവില്ല എന്ന നിർദ്ദേശമാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും സ്കൂളുകൾക്ക് കിട്ടിയത്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് അഡ്മിഷനു ശേഷം മറ്റൊരു വഴിയിലൂടെയാണ് കുട്ടികളെ ജുവനൈൽ ഹോമിലേക്ക് തിരികെ എത്തിച്ചത്.